നമ്മളിങ്ങനെ പിന്നെ വന്നിരിക്കുകയാണ് Minecraft.
പക്ഷേ ഇതെന്താ ഇങ്ങനെ?
വൺ boiled എന്ന് പറഞ്ഞ ഒരു മോഡ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. വൺ boiled എന്ന് പറഞ്ഞ
അതെ ഗൈസ്, അതെ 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 അതെ.
അതെന്നാന്ന് വെച്ചാൽ MCGamer ഒന്നും അറിയത്തില്ല അല്ലടാ.
എനിക്കൊന്നും അറിയത്തില്ല ഗൈസ്, എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല.
അതെ അതെ. അപ്പൊ ഗൈസ്, ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മിമിക്കറൊക്കെ പോലത്തെ ഒരു മോഡാണ്. ബട്ട് ഇതിന് ചെറിയ പ്രശ്നമുണ്ട്.
ടോട്ടൽ പറയുകയാണെങ്കിൽ മിമിക്കർ തന്നെ.
ബട്ട് ഇത് മിമിക്കറേക്കാൾ പേടി ഭയാനകമാണെന്നാണ്.
മിണ്ടായിരിയോ? നിന്റെ കഴിഞ്ഞ ഭയാനകം കാരണം ഞാൻ അന്ന് പേടിച്ചുറങ്ങിയില്ല. നീ മിണ്ടായിരിവോ? അവന്റെ ഭയാനകം ഞാൻ പറയൂ, മിണ്ടായിരുന്നോ?
നമ്മളിത് ഇപ്പഴാ പറഞ്ഞിട്ടില്ലേ? എടാ, ഇത് ഇപ്പഴേ പറഞ്ഞിട്ടില്ലെങ്കിൽ നിനക്ക് പിന്നെ മനസ്സിലാവൂലടാ. ഇതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ എല്ലാ ഹൊറർ മോഡും പോലെ രാത്രിയേ വരത്തുള്ളൂ. പിന്നെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മിമിക്രേക്കാൾ കുറച്ച് കൂടുതലും.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? കഴിഞ്ഞ മൂട്ട് രാവിലെ വന്ന് മോന്ത കാണിച്ചിട്ട് പോയത് പിന്നെ എന്തുവായിരുന്നു?
Flashback.
നല്ല ഉറപ്പുണ്ട് ഇവിടെ ഉണ്ട്. ആ പ്രേതം. ആ പ്രേതത്തിന്റെ രൂപം എങ്ങനെയാണ്?
ആ പ്രേതത്തിന്റെ കണ്ടു കഴിഞ്ഞാൽ ഒരു എൻഡർമാൻ പോലെ ഇരിക്കുക. എടാ ഡിമോണിക് വാച്ചർ. എടാ അവന്റെ പേര് തന്നെ ഉണ്ട് വാച്ചർ. അവൻ പകലാണെങ്കിൽ വാച്ച് ചെയ്യാൻ വരും, എന്നാൽ രാത്രി അത് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരും.
അപ്പം കഴിഞ്ഞ പ്രാവശ്യം നിന്നെ പകലൊന്ന് അറ്റാക്ക് ചെയ്ത് പിന്നെ എന്ത് വരുന്നു?
അത് രാത്രി
വള്ളത്തിന്റെ അടി പിന്നെ പകലല്ലായിരുന്നു, അപ്പൊ ഒന്ന് അറ്റാക്ക് ചെയ്ത് ആരാടാ?
എന്നെ അറ്റാക്ക് ചെയ്തില്ല, ഞാൻ പേടിക്കുള്ളൂ. അതിന്റെ അടുത്ത് എന്നെ കൊല്ലാൻ വന്നേ ഉള്ളൂ. പക്ഷെ
Flashback.
എടാ, നീ എന്റെ വീട് കണ്ടാടാ?
ഇല്ല, ഞാൻ ഒരു ആർമർ ആവാൻ നോക്കാം മാക്സിമം.
ആ ഓക്കെ സെറ്റ്, എനിക്കെല്ലാം മനസ്സിലായി.
സംശയം ഉണ്ടെങ്കിൽ എന്റെ വീടെടുത്ത് നോക്ക്.
അതെ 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 അതെ.
എടാ അങ്ങനെ പെട്ടെന്ന് പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാ ഇവനാണെങ്കിൽ നമ്മൾ ഗോൾസ് ഒക്കെ ഈ വീഡിയോ കണ്ടു കാണും. അവരുടെ കയ്യിൽ ഷീൽഡ് ഉള്ളതുകൊണ്ട് മാത്രമാണ് അവര് വീഡിയോയിൽ രാത്രി ഫസ്റ്റ് നൈറ്റ് സ്കിപ്പ് ചെയ്തത്, എങ്ങനെയൊക്കെ പിടിച്ചത്. അപ്പൊ ഈ വീഡിയോക്ക് മറ്റൊരു ഗോളും കൂടെ ഉണ്ട്. എന്താണെന്നറിയോ?
എന്തുവാണ്?
ഫസ്റ്റ് നൈറ്റ് സ്കിപ്പ് ചെയ്യണം, ബട്ട് ബെഡ് ഉറങ്ങാൻ പറ്റത്തില്ല.
നൈസ്. എടാ ലെവൻ എങ്ങനെ? അവന്റെ മോന്ത എനിക്കൊന്നും അറിയില്ല, അതാണ് വിഷയം. മോന്തൊന്ന് വന്നിട്ട് കാണിച്ചു തന്നിട്ട് പോകാൻ പറയാവാ?
കഴിഞ്ഞ വീഡിയോക്കകത്ത് ഇതുപോലെ മോന്ത കാണാൻ പോയപ്പോ അവന് അറ്റാക്ക് ചെയ്യാൻ വന്നത്.
എടാ അവന്റെ മോന്തൊന്ന് കാണിക്കുമായിരുന്ന ഒരു ഊഹം കിട്ടിയാൽ എങ്ങനെയുള്ള ആളാന്ന്.
അവന്റെ മുഖം വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി ട്രോൾ ഫേസിനെ പോലെ ഇരിക്കും.
കണ്ട് കഴിഞ്ഞ പ്രാവശ്യം എൻഡർമാൻ എന്ന് പറഞ്ഞിട്ട് ഡിയറാ, ഇനി ഇതെന്ന് പറയുമ്പോ വേറൊരാളായിരിക്കും.
ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? ആ ഡിമോണിക് വാച്ചറിനെ കാണാൻ എൻഡർമാന്റെ ഒരു രൂപമല്ലേ?
അല്ലടാ, അവനെ കാണാൻ ലൈക്ക് ഒരു ഡിയറിനെ പോലെയാ.
എടാ അവന്റെ മോന്തയല്ല പറഞ്ഞ, അവന്റെ ഒരു ശരീര രീതികൾ.
ശരീരമല്ലാന്ന് ചോദിച്ചോ, മോന്തയാണ്.
ഓക്കേടാ മോനെ, നീ സൂപ്പറാ.
എനിക്ക് അവന്റെ മോൻ തുറങ്ങുന്നാ മതി, ശരീരം പറയണ്ട. മോന്ത എങ്ങനെയാ? ദേ, എടാ, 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 പട്ടി തുറക്കടാ. മോശത്തെ കൊണ്ട് ഇതാണ് പ്രശ്നം ഗൈസ്. ഒരുത്ത സ്റ്റോം ചെയ്യുമ്പോ ഒറ്റക്കാക്കിട്ട് പോകുന്നു. ഇപ്പൊ പ്രേതം വല്ലതും വന്നിരുന്നില്ല.
എന്റെ ക്രാഫ്റ്റ് പിക്കാക്സ്.
അയ്യോ, എൻട്രോ എടുക്കാൻ മറന്നുപോയി. ഹലോ ഗൈസ്, എല്ലാ മറ്റവർക്ക് വീഡിയോ ടിക്കറ്റ് വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. വന്ന് വന്ന് ഞാൻ എൻട്രോ എടുക്കാൻ വരെ മടിയായി പോയി. ഇത് പറയാൻ MC ആയി പോയില്ലേ?
ഗെയിമറുടെ വടി കുറച്ച് കൂടുന്നുണ്ട്.
അതെ അതെ, കഴിഞ്ഞ ലെസ് പ്ലേ തന്നെ ഞാൻ ഡിലീറ്റ് ആക്കി നാശമാക്കി കളഞ്ഞിരിക്കുക.
അതെ അതെ ഗൈസ്, നിങ്ങളപ്പോ
ആരും പേടിക്കണ്ട, ലെസ് പ്ലേ നാളെ വരും, ലെസ് പ്ലേ നാളെ വരും. ലെസ് പ്ലേ കുറച്ച് പണി നടക്കുവാണ്, കുറച്ച് പണിയും കാര്യങ്ങൾ നടക്കുക.
ഗൈസ് അപ്പൊ നിങ്ങൾ പറയാൻ സമ്മതിക്കണേ ഗൈസ്. അപ്പൊ നിങ്ങളാണെങ്കിൽ MC ഗെയിമറുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
അതേപോലെ MC ഗെയിമിന്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് അടിക്കുക, കൂടെ അൺസബ്സ്ക്രൈബും കൂടെ ചെയ്തേക്ക്.
അതെ ഗൈസ്, ബൈ the by നമ്മൾ 300 സബ്സ്ക്രൈബേഴ്സ് അടിച്ചിരിക്കുകയാണ്.
ഞാൻ അൺസബ്സ്ക്രൈബ് അടിക്കുക നീ തന്നെ പറയുന്നാടാ കഴിവ്. ഞാൻ അൺസബ്സ്ക്രൈബ് അടിക്കാനാ പറഞ്ഞ ബ്രോ.
MC ഗെയിമറിന് ഇപ്പൊ ഒരു സ്നേഹവുമില്ല
എന്തിനാടാ സ്നേഹിച്ചിട്ട്?
ഗൈസ്. ബൈ the by നിങ്ങൾ സൂപ്പർ ചാറ്റ് ഒക്കെ ചെയ്യുക, നമുക്ക് PC ഒക്കെ മേടിക്കാം.
വെയിറ്റ് എ സെക്കൻഡ്, നിനക്ക് എർണിങ് അപ്പല്ലോ കൈ.
എടാ MC food ഇവിടെ വില്ലേജിൽ അതിന്റെ ഫുഡിന് ക്ഷാമം വരുവേ, ഫുഡ് മാക്സിമം കഴിച്ചോ.
ആര് പറഞ്ഞി MC വന്നാ മൊജാങ് വില്ലേജ് ഇപ്പോഴും തരും. മൊജാങ് വില്ലേജ് ആളാ.
ഓ ഗൈസ്, കഴിഞ്ഞ ലെറ്റ്സ് പ്ലേക്കകത്താണ് MC gamer ആണെങ്കിൽ ഒരു വില്ലേജ് അങ്ങോട്ട് ചക്കി കിട്ടി, അതിനെ പട്ടിഷോയാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്.
ഞാനും മൊജാങ് ഇപ്പൊ വലിയ ഫ്രണ്ട്സ് ആണ്, നിനക്കറിയാത്ത. ഞാൻ പറഞ്ഞിട്ടാണ് മൊജാങ് നോട്ടിലെസും പിന്നെ ആ സംഭവമൊക്കെ ആഡ് ചെയ്തത്. അതിന്റെ പേര് ഞാൻ മറന്നുപോയി.
എടി എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇവിടെ ഒന്നുമില്ലല്ലോടി.
എടാ ഇല്ല, അവനാ മലേന്റെ മണ്ടക്ക് രാവിലെ ഒക്കെ നീ പറയുന്ന രാവിലെ സ്പോണാത്തില്ലെന്നല്ലേ?
ആ
ഞാൻ അങ്ങനെ അതിനെ കണ്ട നിന്റെ തലമണ്ട വന്ന് ഞാൻ അടിച്ചു പൊട്ടിക്കും.
എടാ എടാ ഞാൻ ഈ കംസിൽ നോട്ട്സിൽ വീഡിയോ കാണാൻ കണ്ട ഞാൻ നിന്റെ അടുത്ത് ഒരു ക്ലൂ തരാം. ഇത് രാത്രി ആകുമ്പോ ഉണ്ടല്ലോ പറഞ്ഞ, രാത്രി ആകുമ്പോ ഇത് ഈ മരത്തിന്റെ മണ്ടയിലൊക്കെ സ്പോൺ നമ്മൾ പേടിപ്പിക്കാൻ നോക്കും.
എടാ ഇത്
നീ എവിടെ? നീ ഇങ്ങോട്ട് വന്നേ, നമുക്ക് ഒരുമിച്ച് പോവാ.
ഞാൻ മരത്തിന്റെ മണ്ടക്കോ വില്ലേജ് തപ്പാൻ.
അയ്യോ എടാ എടാ അവൻ, എടാ അവൻ.
രാത്രി സ്പോണാത്തില്ലെന്ന് പറഞ്ഞിട്ടില്ല, അവൻ അങ്ങനെ സ്പോണായി.
Just kidding. MC gamer വിശ്വസിച്ചു. നീ എന്താ ഇതിന്റെ മണ്ടയിൽ പരിപാടി?
വില്ലേജ് തപ്പാൻ ഇറങ്ങിയതാ ബ്രോ, വില്ലേജ് വേണ്ടേ? എടാ ഇത് കൊള്ളാം കേട്ടാ, ഈ സ്ഥലം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട്. എടാ ഇതിന്റെ സീഡാടാ, ഇതിന്റെ അകത്ത് ഇലക്ട്രിക് കേട്ടാ.
MC gamer ഏതോ മലയുടെ മണ്ടേക്ക് എന്നിട്ട് താഴത്തോട്ട് നോക്കിയിട്ട് പറഞ്ഞ സീഡാന്ന്.
എടാ നീ ഇങ്ങോട്ട് വന്നേ. എടാ ഇതെന്തോന്ന് വില്ലേജ്? ഞാൻ പറഞ്ഞില്ലേ MC gamer വന്നാ മൊജാങ് വില്ലേജ് വന്ന്.
ഓ ഓ MC ഗെയിമറുടെ പച്ച കള്ളങ്ങൾ വെതറൊക്കെയാണ്.
ഞാൻ പോവാ വില്ലേജ്. നീ വേണമെങ്കിൽ വന്നാ മതി, വിശ്വസിക്കണ്ട. ഞാൻ പറഞ്ഞു വില്ലേജ് കണ്ടെന്ന്, നീ വേണേ വന്നാ മതി.
എടാ എടാ
പറഞ്ഞില്ലേ MC വില്ലേജ് കാണുവന്ന് ഇതേ വില്ലേജ്.
കുറച്ച് ലാഗ് അടിക്കണ്ടല്ലോ ഗൈസ്. എടാ ലൂട്ട് അടിക്കുന്നുണ്ടോ, ഒറ്റയ്ക്ക് തിന്നരുത്.
ഏ ഇല്ല, ഒറ്റയ്ക്ക് തിന്നത്തുള്ളൂ, ആർക്കും കൊടുക്കൂല. നീ വലിയ കാര്യം പറയില്ലേ, MCGAMER4 പട്ടി ഷോ ആണ്. പിന്നെ ഇതെന്ത് കുന്തോടാ?
ഞാൻ ചുമ്മാ ഫണ്ടിനോടി പറഞ്ഞാ.
ഞാനും മൊജാവും കൂട്ടുകാരാന്ന് വെച്ചാ കൂട്ടുകാരന്മാരാ. ഞങ്ങൾ രണ്ടും കൂടെയാണ് Minecraft കണ്ടുപിടിച്ചത്.
MCGAMER നീ ഏത് വർഷമാണ് ജനിച്ചത്?
2009.
2009 Minecraft നീ
2011-ല് വന്ന്.
Minecraft ഇറങ്ങി 2011, ഇവൻ ജനിച്ചു 2009. അതാ ചുരുക്കം പറഞ്ഞു ഇവൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കും. പക്ഷേ 2 വയസ്സുണ്ടായിരുന്നപ്പോഴാ നീ.
ഞാൻ ബ്ലാ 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 പറഞ്ഞ് Minecraft ഉണ്ടാക്കിപ്പിച്ച്.
ഗൈസ്, അപ്പൊ ഞങ്ങൾക്ക് നമ്മുടെ സ്വന്തമായ MC gamer പറയുന്ന അയ്യോ
ഞാൻ വിശ്വസിക്കൂല, നിന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല, നീ വെറും പച്ചക്കളനാ.
എടാ വല്ലടാ, ഞാനിപ്പോ ഇങ്ങോട്ട് പോയപ്പോ ഒരു വലിയൊരു കേവി ചാടി 3 ഹാർട്ട്.
എടാ ഒന്ന് കീപ്പ് ഇൻവെന്ററി ഓണാക്കാവടാ, ചത്ത് കഴിഞ്ഞാൽ ലൂട്ട് കൈ തന്നെ ഇരിക്കുമല്ലോ.
ഇതേതാ ഗൈസ് ഈ കൊച്ചു കുണ്ടൻ?
എടാ പറയുന്ന കേൾക്കുന്നുണ്ടോ? ഒന്ന് കീപ്പ് ഇൻവെന്ററി ഓണാക്കടാ.
കീപ് ഇൻവെന്ററിയില്ലേ?
ഈ കോപ്പർ അങ്ങോട്ട് മൈൻഡ് ലവടാ സോംബി പോണ്ടല്ലോ. ഇവനൊക്കെ എങ്ങനെ രാവിലെ സ്പോണായി? ഓണാക്കടാ കീപ്പ് ഇൻവെന്ററി.
ഓണാക്കി ഓണാക്കി.
ഇവനൊക്കെ രാവിലെ ആയിട്ട് ചത്തത് ചാവുന്നില്ലേ? ചാവടാ.
ഗൈസ്, അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. പല വീഡിയോസ് കാണുന്ന പലരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല.
500 സബ്സ്ക്രൈബ് പൂർത്തിയാകുമ്പോ ഫേസ് റിവീൽ ചെയ്യും.
ഈ വീഡിയോ കാണുന്ന പലരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നീ എപ്പോഴാ ഫേസ് കാണിക്കുന്നത്? നീ എപ്പോഴാ ഫേസ് കാണിക്കുന്നത്?
എന്തോന്ന്?
നീ എപ്പോഴാ ഫേസ് കാണിക്കുന്നേ?
ഈ ഫേസ് കാണിക്കുന്ന ആരും പറഞ്ഞ 500 സബ്സ്ക്രൈബ് ആകുമ്പോ.
അല്ല, നീ എപ്പോഴാ ഫേസ് കാണിക്കുന്നേ?
അത് ഞാൻ പറഞ്ഞല്ലോ, ഫേസ് റിവീലൊക്കെ കട്ട്.
ഏയ് ഞാൻ 500 സബ്സ്ക്രൈബേഴ്സിന് ഫേസ് ഒന്നും കാണിക്കില്ല. എടി 500 സബ് അടിക്കുമ്പോ ചെറിയൊരു ക്യൂബാന ചെയ്യാ, ചെറിയൊരു ക്യൂബാന 5 ക്വസ്റ്റ്യൻ.
ക്യൂവാനെ ഇപ്പൊ തന്നെ ചെയ്യും. ഒരു മടിയുള്ള യൂട്യൂബറാണ് ക്യൂവാനെ ചെയ്യാൻ പോകുന്നത്.
നമ്മൾ 10K അടിക്കുമ്പോ ഫേസ് റിവീൽ എന്തായാലും കാണിക്കും ഗൈസ്. ഗൈസ് ആകെ പഴയ ഫേസ് കാണിക്കാത്ത എന്തോ അത് ചെയ്യാ, ജാട കാരണമല്ല.
ഹായ് കേവ്. എടാ ഞാൻ പറയുന്നത് കേട്ടെ, എന്റെ ഡൗട്ട്, നീ കീപ്പ് ഇൻവെന്ററി ഓൺ ആക്കിയില്ലല്ലേ?
ആ ഗൈസ്, സത്യം പറയാം, എന്റെ സൗണ്ട് ഒരു തൊലഞ്ഞ സൗണ്ടാണ് ഗൈസ്.
ഒന്ന്
പക്ഷേ സൗണ്ട് പോട്ടെ, എന്റെ ഫേസ് ഞാൻ എന്റെ അടുത്ത് തന്നെ ചോദിക്കും.
ആരുടെ ഫേസ്, ആരുടെ സൗണ്ട്?
എന്റെ ഫേസ് ഒരു തൊലിഞ്ഞ ഫേസാ, അത് കാണുമ്പോ ഞാൻ എന്റെ അടുത്ത് തന്നെ ചോദിക്കും എന്തിനാണ്.
അതെ അതെ, കീപ്പ് ഇൻവെന്ററി ഓണാ.
നീ ചത്തെന്താടാ അതിന്? ആ നീ റീസ്പോൺ പോയിന്റ് സെറ്റ് ആക്കിയില്ലേ?
ഞാൻ കീപ്പ് ഇൻവെന്ററി ഒന്ന് ഓണാണോ നോക്കിയതാ.
ഞാൻ റീസ്പോൺ പോയിന്റ് സെറ്റ് ആക്കാൻ മറന്നു, ഇപ്പളാ സെറ്റ് ആക്കണേ.
ഇതെന്തോന്നാണ് ഇത്രയും വലിയ വില്ലേജാ വീടാ?
നിനക്ക് ലൂട്ട് എന്തെങ്കിലും കിട്ടിയോ? എനിക്കാണ് ഇവിടെ
ഇനി കഴിക്കാൻ ബ്രെഡ് കിട്ടിയിട്ടുണ്ട്,
എനിക്ക് കുറച്ച് തന്നെ. എനിക്ക് വേണ്ട, എനിക്ക് ചിക്കൻ ഉണ്ടല്ലോ. വേറെ എന്തെങ്കിലും ഉണ്ടോ?
കോപ്പറുണ്ട്, ആർമർ ഉണ്ടാക്കാൻ പോവാ.
എനിക്ക് കൂടെ ആക്കി വെച്ചോണേ.
അപ്പൊ ഗൈസ് ഞങ്ങളുടെ ഗോൾ എന്താന്ന് മോൻ ഇതുവരെയായിട്ടും പറയില്ല. ഗോൾ എന്തുവാടാ?
ഗോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് നൈറ്റ് ഇവിടെ മനോഹരമായി സ്കിപ്പ് ചെയ്യണം.
അത്രോടാ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ പറയണ്ട, ഭയങ്കര പാടാ.
പോടാ പോടാ, MC ഉള്ളപ്പോ എല്ലാം ഈസിയാ.
എടാ ഇങ്ങനൊരു കാര്യമുണ്ടേ, ഈ സാധാ ഹൊറർ മോഡെന്ന് ഗൈസ് അവസാനം വരെ കാണുക. ഈ സാധാ ഹൊറർ മോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നാലും ഈ ചുമ്മാ സ്റ്റക്കായിട്ടിരിക്കൂലേ സ്പോൺ ആയി കഴിഞ്ഞാ.
ആ
ഇവൻ ഒടുക്കത്തെ സ്പീഡാണ് ഡിമോണിക് വാച്ചറിനെ പോലെ. നീ കണ്ടാലേ ഡിമോണിക് വാച്ചർ ഫാസ്റ്റ്.
എടാ വായിക്കാൻ തന്നെ ക്രിയേറ്റീവ് മോഡ് ഉണ്ടാക്കാൻ റെഡി ആയിക്കോട്ടാ. ക്രിയേറ്റീവ് മോഡ് ഉണ്ടാക്കാൻ റെഡി ആയിക്കോളെ.
ആ എന്തിനാ?
എനിക്ക് ദേഷ്യം കയറുമ്പോ ഞാൻ ക്രിയേറ്റീവ് മോഡ് ഓണാക്കി അവനെ കൊല്ലും.
കിടന്നുറങ്ങ് കിടന്നുറങ്ങ് സഹിച്ച്. അയ്യോ എടാ കിടന്നുറങ്ങാൻ പാടില്ല. ഞാൻ മറന്നുപോയാ, കിടന്നുറങ്ങല്ലോ
എന്തോന്ന് എന്തോന്ന് എന്തോന്ന്?
കിടന്നുറങ്ങാൻ പാടില്ല.
ഞാനല്ലേ കിടന്നുറങ്ങാൻ പറഞ്ഞ നീ.
എടാ ആ രാത്രി ആകുന്നുണ്ടാ. ഓ ഷിറ്റ്.
എടാ പട്ടി പ്രേതം വന്നടാ.
ആ പിന്നെ
എടാ പോടാ, കണ്ടടാ.
എടാ ഗൈസ് MC gamer കൊറേ ഓവറാവുണ്ട്.
എടാ പോടാ പട്ടി, ഞാനേ കണ്ടുള്ളു.
MC gamer കണ്ടു എന്നാണ് പറഞ്ഞത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
പോടാ പോടാ, ഞാൻ പേടിച്ചടാ, വൈദ്യ ചെയ്തോണ്ടിരിക്കടാ. പെട്ടെന്ന് ഒരു സൗണ്ട്.
എടാ നിന്റെ അയൺ സംതിങ് എന്തെങ്കിലും ഉണ്ടോ?
ഞാനിവിടെ ഇത് കോപ്രാറോടാ. പെട്ടെന്നാടാ ബുമ്മെന്ന് പറയുന്നൊരു ശബ്ദം.
എടാ അവേ എനിക്കും തന്നോട്ടോ കോപ്പറൊക്കെ.
എടാ പോടാ, എന്റെ ഹൃദയം അടിപ്പോ കൂടിയാടാ പട്ടി.
ഏ ഏ ഏ കോപ്പർ കുറച്ച് തരുവോ?
ഞാൻ ആറുമുറ ഉണ്ടാക്കട്ടെ. എന്റെ എടാ സത്യം പറയാ, എന്റെ ഇപ്പൊ ഹാർട്ട് ബീറ്റ് 80-90 അങ്ങാട്ടാന്ന് തോന്നുന്നു.
ഞാൻ ചിക്കൻ വേണോ പൊരിച്ചത്?
എടാ കൈയൊക്കെ പറക്കുന്നടാ.
ഓ എടാ MC ഇത്ര ആക്ടിങ് വേണ്ട, ഓവറാവണ്ട.
പോ പോ പോ, ഇവിടെ വീഡിയോ എടുക്കോ പോ. അയ്യോ എടാ എനിക്ക് പേടി. ഞാൻ കാര്യത്തിൽ പറയാം, ആദ്യമായിട്ട് ഇത്ര നന്നായിട്ട് ഞാൻ പേടിക്കുന്നു. ഇതുവരെയായിട്ട് ഹൊറർ മോഡ് കളിക്കുമ്പോ ഞാൻ ഇത്ര നന്നായിട്ട് പേടിച്ചിട്ടില്ല.
അതാ എന്നിട്ട് നീ ഒരു 5 മിനിറ്റ് കഴിയുമ്പോ പറയും ഗൈസ് നിങ്ങൾ എന്റെ സബ്സ്ക്രൈബേഴ്സിന് അറിയാലോ ഞാൻ പേടിച്ചത് ഫേക്കാന്ന് പറയും.
അല്ലല്ല, ഇത് ഞാൻ കാര്യത്തിൽ പറയാ, ഇത് ഞാൻ നന്നായിട്ട് പേടിച്ചു. ഗൈസ് ഞാൻ സത്യം പറയുക, ഇത് എന്റെ സബ്സ്ക്രൈബേഴ്സ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാൻ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. ആ വോയിസ് കേൾക്കുമ്പോ തന്നെ മനസ്സിലാവും.
ബ്രിട്ടേൽ പട്ടി നമുക്കും തരണേ കോപ്പറൊക്കെ.
എടാ എന്റെ പേര് MC എന്നാണ്. ഈ ബ്രിട്ടനിൽ പട്ടി നീ വേറെ ആരെയും പോയി വിടി.
നീ എന്റെ ബ്രിട്ടേൽ പട്ടിയാണ് കുട്ടാ, നീ എന്റെ ചങ്കല്ലേടാ കുട്ടാ.
പകുതി ബ്രെഡ് അടി.
നീ എന്റെ MC ഗെയിമറിനെ പോയി
ഇതാരാ തുറന്നു വെച്ചാ? രാത്രി സ്കിപ്പ് ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ അടച്ചിട്. ആ പ്രേതം വന്ന് ഉമ്മ വെച്ചിട്ട് പോവും.
അയ്യേ, അത് വേണ്ട. നിങ്ങൾ നൈറ്റ് സ്കിപ്പ് ചെയ്യാന്ന് പറഞ്ഞു വല്ല ബ്ലോക്കിന്റെ അകത്ത് കയറി ഇരുന്നാ പോരെ എന്നാ പിന്നെ.
എന്നാ നിന്റെ ഇഷ്ടം പോലെ ഞാൻ തുറന്നു വെച്ചിട്ടുണ്ടേ. പ്രേതം വന്ന് ഫസ്റ്റ് നിന്നെ പിടിക്കട്ടെ ഐശ്വര്യമായിട്ട്.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതൊക്കെ വേണം. നീ ആ മറ്റവന്മാരുടെ വീട് കണ്ടിട്ടില്ലേ? എടാ കുറച്ച് ഭയങ്കര പ്രോ ഇല്ലടാ. നീ എന്തിനാ ഇത്ര പേടിക്കുന്നേ?
ആർമർ സെറ്റ് ആയിട്ട് പുറത്തിറങ്ങാം. എടാ ഞാൻ ആ ഫസ്റ്റ് കണ്ടുപിടിച്ച് കോപ്പർ ഞാൻ പിന്നെ എന്ത് കാണിക്കാനാ?
ഈ 10 കോപ്പർ കുറച്ച് ദോഷമുണ്ട് ഗൈസ്.
കുറച്ചൊക്കെ എനിക്കെന്താടാ, ഒരു ചെസ്റ്റ് പ്ലേറ്റ് എങ്കിലും ഞാൻ ഉണ്ടാക്കട്ടാ.
ഞാൻ ഇവിടെ ആകെപ്പാടെ ഉണ്ടാക്കിയത് ഒരു പിക്കാക്സും ആക്സും മാത്രാ.
ഇവിടെ മൈൻഡ് ചെയ്ത് നോക്കാം, എല്ലാം കിട്ടുമായിരിക്കും കോപ്പർ.
പണ്ടൊക്കെ Minecraft കോപ്പർ കാണുമ്പോ എനിക്ക് അറപ്പും വെറുപ്പും വരുന്നു.
എടാ ഈ മുമ്പൊക്കെ കോപ്പർ ചുമ്മാ മൈൻഡ് ചെയ്യുമ്പോ കിട്ടും, ഇപ്പൊ അതുപോലും കിട്ടുന്നില്ല.
ആ അതല്ലേ നീ അറിഞ്ഞത്. ഈ കോപ്പർ അപ്ഡേറ്റ് വന്നപ്പോ തന്നെ ഈ മൊജാങ് പറഞ്ഞായിരുന്നു ഒരു കാര്യം.
എന്തുവാ?
നീ എപ്പോഴത്തെ പോലെ അൺയൂഷ്വൽ ആയിട്ട് ഇനി കോപ്പർ കാണത്തില്ല. നീ റെയർ അല്ല, ബട്ട് എന്നാലും അത്രയ്ക്ക് ഇനി റെയർ അല്ലായിരിക്കും.
ഗായ്സ് ഞാനൊരു കാര്യം പറയട്ടെ, മൊജാങ് ഈ മോൺസിൽ ഒന്ന് കിക്ക് ചെയ്ത് കളഞ്ഞിരുന്നെങ്കിൽ ഗെയിമിൽ എല്ലാവർക്കും സ്വസ്ഥത കിട്ടിയേനെ.
ആരാ?
നിന്നെ തന്നെ.
അതെന്താ കാരണം? എന്തുവാ
കാരണം? നീ കാരണമാണ് മര്യാദക്ക് ഒരാൾക്ക് പോലും ഉറങ്ങാൻ പറ്റാത്തത്.
എടാ ഇതൊക്കെ വേണം. അയ്യേ എടാ ഇങ്ങനെ ഇത് മൈൻഡ് ചെയ്തിട്ട് കാര്യം നമുക്ക് അടുത്ത നൈറ്റ് മൈൻഡ് ചെയ്യാം. ഇത് ചുമ്മാ പേടിയുള്ളവരാണ് ഇങ്ങനെ ചെയ്യുന്നത്. എടാ എനിക്കിത് എടാ എടാ
എന്താ
എനിക്ക് എടാ എനിക്കിത് സൂം ഔട്ട് ആണ് പോർച്ചടിച്ചത്, സൂം ഔട്ട് ആണെന്ന്.
എന്തോന്നാണ് നീ പറയുന്ന? പിച്ചുമ്മയും പറയുന്നു.
എടാ അവൻ എന്തോ കളിക്കണ്ടേ. എടാ ഞാനുണ്ടല്ലോ നമ്മുടെ മറ്റേ ഇതില്ലേ, നമ്മൾ മറ്റേ സൂം ആവണത്. അല്ലെങ്കിൽ ഞാൻ നിന്നെ നോക്കിയപ്പോ നിന്റെ കണ്ണിന്റെ അകത്തുള്ളത് എനിക്ക് കാണായിരുന്നു.
എടാ, പോടാ.
എടാ സത്യമായിട്ടും ഗൈസ് നിങ്ങൾ കണ്ടല്ലോ. എടാ എടാ
ഞാൻ വരുന്ന മൈനീനു വാ.
എടാ മൈനിന് പോകണ്ടായ പറഞ്ഞേക്ക്, എനിക്കവനെ കൊല്ലണം.
കണ്ട് കണ്ട് ദേ നിക്കുന്ന്, ദേ നിക്കുന്ന്.
എന്റെ പൊന്നേ, എടാ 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 പട്ടി, എടാ പട്ടി.
ആ, പട്ടി സോംബി സോംബി പഠിപ്പിക്കാൻ തുടങ്ങി. വന്ന് വന്ന്
ഗൈസ് നമുക്കിവിടെ ബ്ലോക്ക് ഇടാം ഗൈസ്.
ഇവരെന്താണ് അവിടെ നിൽക്കുന്ന? Hello brother, my name is MC. By the way, ഞാനൊരു യൂട്യൂബറാണ്, സബ്സ്ക്രൈബ് ചെയ്തോ.
ഗൈസ് നമുക്കിവിടെ അടച്ചിടാം ഗൈസ്.
ലവൻ അവിടെ എന്താണ് ഇങ്ങനെ നോക്കുന്ന? ഞാനും മനുഷ്യൻ തന്നെയാ. ഏ ഏ ഏ ഏ ഏ
ഗൈസ് MC ഗെയിമറവിടെ പോയി അന്വേഷണമൊക്കെ നടത്തട്ടെ.
ഓ അയ്യോ അയ്യോ അയ്യോ, ഞാൻ ചത്ത്, ഞാൻ ചത്ത്, ഞാൻ ചത്ത്. അവൻ എന്നെ പിടിക്കാൻ വരുന്നു. അയ്യോ, ഓടിക്കുന്ന സ്പീഡ്, മാക്കാച്ചി സ്പീഡ്.
അവൻ എന്നെ പിടിക്കാണോ? അതെ എടാ, എന്നെ നോക്കി തുറിച്ചോണ്ടിരിക്കുവാൻ ഗൈസ്. അവനെന്നെ തുറിച്ച് നോക്കുവാണ് ഗൈസ്. എടാ എടാ എടാ, ഞാൻ
അയ്യോ, അടുത്ത എന്നെ ടാർഗറ്റ് ആക്കി, അടുത്ത എന്നെ ടാർഗറ്റ് ആക്കി. ഞാൻ പാവാണേ, എന്നെ വിട്ടേക്ക്.
എടാ, എനിക്ക് മനസ്സിലാവണില്ല എങ്ങനെ കൊന്നത്.
അയ്യോ അയ്യോ, അടിക്കില്ല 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 അടിക്കില്ല. പാവപ്പെട്ടനെ വിട്ടേക്ക്.
എന്റെ ദൂരെ കണ്ണും കണ്ണും നോക്കിയിരിക്കുക, പക്ഷെ പെട്ടെന്ന് അവനെന്നെ കൊന്നത് എങ്ങനെ?
I don't know.
ഇനി എന്നെ നോക്കി ഗൈസ്. ഇവ മറ്റേ ഏഴാം അറിവിലെ ബോധിധർമ്മനാണ് ഗൈസ്. നോക്കിക്കൊല്ലാനുള്ള കഴിവൊക്കെ ബോഡി. ഞാൻ പറഞ്ഞു ഇവ കുറച്ച് സീനാന്ന്.
സീനാന്നൊക്കെ പറഞ്ഞ ഇത്ര സീനാന്ന് ഞാൻ വിചാരിച്ചില്ല.
എടാ എടാ, ഇവിടെ ആരെ വന്നിട്ട് പോയി, ഇവിടെ ആരെ വന്നിട്ട് പോയി.
എടാ
എനിക്ക് ചെറിയ മിന്നായം ഇവിടെ കണ്ടു.
എടാ, ഇവന് നാണം ഇല്ലടാ, ചുമ്മാ വന്ന് പേടിപ്പിക്കും. ഒരു ലിമിറ്റ് ഇല്ലേ ബ്രോ?
ആ ഇവന് പേടിച്ചതും ഇല്ല കേട്ടോ ഗൈസ്. ഇവൻ പേടിച്ച്. ആ സൂപ്പർ സൂപ്പർ ഗൈസ്. MCGAMER നിങ്ങളെ ഒരു വലിയൊരു ഇത് തന്നെ കൊടുക്കണം. കാരണം MCGAMER അതിന് ഒരു സമയത്ത് കളിയാക്കുകയും ഒരു സമയത്താണ് ഈ ചാവുകയും ചെയ്യുന്നത്.
ബ്രോ, മണ്ടക്കുവാനുള്ള വഴി.
ഞാൻ തന്നെ കേറി വന്നത് സ്റ്റോണും കൂടെ സ്റ്റെപ്പ് ഇട്ട് സ്റ്റെപ്പ് ഇട്ടാ.
ആ
എടാ എടാ, നമ്മൾ എങ്ങനെയെങ്കിലും ഈ നൈറ്റ് സ്കിപ്പ് ചെയ്തേ പറ്റുള്ളൂ. ഉള്ള കാര്യം പറയാലോ.
Okay okay okay. ലെവനെ ഞാൻ കാണുന്നില്ല. ഇത്ര നേരം കണ്ടോണ്ടിരുന്ന ആളെ ഇപ്പൊ കാണുന്നില്ല.
നീ
കണ്ട് ലെവനാണോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ഞാൻ അവിടെ കണ്ടവനെ.
എടാ, ഇത് മിന്നായം പോലല്ലേ?
അവനെന്തായി?
ഓ MLG. ഏ എടാ, ഞാൻ വലിയൊരു MLG
എടാ പോടാ, അവിടെ തറ സോമ്പിക്കുന്നു. അപ്പോഴാ അവന്റെ MLG. നീ ഒരു കാര്യം ചെയ്യ്, അവന്റെ മുന്നിൽ പോയി MLG കാണിക്ക്. അവൻ നിനക്ക് MLG മിഠായി തരൂ. ശരി. എടാ നായ, എന്റെ ബ്ലോക്ക് ഇല്ലടാ നായി.
കറക്റ്റ് വെള്ളത്തില്
പോടാ
ബ്ലോക്ക് തരട്ടെ. എന്റെ 57 ബ്ലോക്ക് ഉണ്ട്. ഞാൻ സ്റ്റെപ്പ് ഉണ്ടാക്കി തരാം.
പോടാ. ഒരു പാവപ്പെട്ടൻ അവിടെ ബ്ലോക്ക് ഇട്ട് പോകുമ്പോഴാണ് അവന്റെ തമാശ.
എടാ, ഞാൻ ഇവിടെ സ്റ്റെപ്പ് ഉണ്ടാക്കി തരാം.
നീ ഉണ്ടാക്കണ്ട, എനിക്ക് തന്നെ പോവാൻ അറിയാം.
എനിക്ക് ഇത് കുറച്ച് ഹാർഡസ്റ്റ് ആണ്, നമുക്ക് ഒത്തൊരുമയായിട്ട് പോകാം. എടാ, എടാ, എനിക്കൊരു കാര്യം മനസ്സിലാവില്ല, ഇതെങ്ങനെ ഇത്രയും വെള്ളം ഇവിടെ വന്നേ?
അതാരാ? എടാ പിങ്ക് കളർ വന്നിട്ട് പോടാ.
എനിക്ക് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എടാ എടാ തറയില് പിങ്ക് കളർ അവിടെ വന്നിട്ട് പോടാ. എനിക്കെന്തോ ഇത് പങ്കിട്ടുണ്ട്.
അത് പോലെ ഇനി ചാവരുത്, ഇനി ചാവരുത്. ഇനി നമുക്ക് എങ്ങനെ സ്കിപ്പ് ചെയ്യണം. ഇപ്പൊ കുറച്ച് ഹാർഡസ്റ്റ് പോ. എടാ പിന്നെയും
എന്തുവാ
എടാ നീയേ അവിടെ തന്നെ നോക്കിയേ, ആ വില്ലേജിന് ഫ്രണ്ടിൽ തന്നെ ഞാൻ കുറെ വട്ടം അതേ വിച്ചില്ല which, അവിടെ തന്നെ റോസ് കളറിൽ മിന്നി മറിഞ്ഞോണ്ടിരിക്കുക.
ആ വിച്ച് നോക്കി എന്താ?
അവിടെ തന്നെ മിന്നി മറിഞ്ഞിട്ടുണ്ട്. നീ അങ്ങോട്ട് പോയിക്കോ, റോസ് കളറില്.
അവിടെ പോയി.
വിച്ചിനെ കാണാതെ പോയി.
ദാ.
കണ്ട് കണ്ട്, ഞാൻ പോവാ, ഞാൻ പോവാ. MC ഇല്ല, MC, ഞാൻ MC അല്ല, ഞാൻ MC അല്ല.
എടാ ഇങ്ങോട്ട് വാടാ, ഇങ്ങനെ പേടിക്കാതെ.
ഞാൻ പോവാ, ഞാൻ പോവാ. ഞാൻ പോയി ഡോറാ പൂജ കാണട്ടാ.
അത് കൊള്ളാം.
അല്ല, അയ്യോ ആ!
MC സൂപ്പർ. MC ഇങ്ങനെ പേടിക്കരുതാ, നമ്മൾ Minecraft പ്രോ അല്ലേ, എന്ത് ചെയ്യാൻ?
ഞാൻ മോനെ, എനിക്കറിയാം നീ ഇവിടെ ഉണ്ടെന്ന്, വാടാ.
ഗൈസ് ഇവിടെ എനിക്ക് മാത്രമേ ഉള്ളൂ. ഗൈസ് എനിക്ക് മാത്രമേ ഉള്ളൂ ഗൈസ് ഇവിടെ ഒരു കൂട്ടത്തിലൊരു എന്താ ചെയ്യാനാ.
എടാ ഇവിടെ ഇല്ലേ നീ കണ്ടവനാ?
അയ്യോ ആ അവിടെ തന്നെ. എടാ MC നീ അവിടെ പോയി നിൽക്കണ സേഫ് അല്ലടാ നിന്റെ, സത്യം പറയാലോ.
എടാ പോടാ, MC പഠിപ്പിക്കാൻ ആരും വേണ്ട, ഞാൻ തന്നെ പഠിച്ചോളാം. വേണ്ട, ഇപ്പൊ എനിക്ക് ഹെൽപ്പ് വേണം, ഇപ്പൊ എനിക്ക് സഹായം വേണം.
ചാവടേ.
എനിക്ക് ഹാർട്ടില്ല.
ഈ നല്ല വ്യൂ ഉണ്ടോ ഇവിടെ നോക്കി. ആ വില്ലേജ് നോക്കിക്കൊണ്ട് ഫുഡ് കഴിക്കാൻ നല്ലൊരു പ്രത്യേക വ്യൂ.
ആ ചത്തു ചത്തു ചത്ത. ആവാൻ ആവാൻ ആവാൻ.
പോ പോ പോ, ഞാൻ കൊന്നോളാം, ഞാൻ കൊന്നോളാം, നീ പൊക്കോ.
യെസ്, രാവിലെ പറ, രാവിലെ പറ, ഞാൻ ഇവരോട് ചത്തിട്ടില്ല. ഓ എന്റെ മോനെ,
അങ്ങനെ ഗൈസ് നമ്മള് ഫസ്റ്റ്. എടാ രാവിലെ എടാ
ഇവരോട് ചത്തിട്ടില്ല. ഓ
എടാ ഞാൻ ചെന്ന്. എടാ അതെങ്ങനെ?
ആ പ്രയത്നം ചോദിക്കി.
എടാ അവൻ നമ്മള് കണ്ടുപോലുമില്ലല്ലോ ഇവരേക്കോ നമ്മുടെ ബാക്കിൽ വന്നാ. ഗൈസ് നിങ്ങളിപ്പോ കാണാൻ പോണത് Minecraft ഇൽ ഏറ്റവും ഹാർട്ട് MLG.
എടാ അവൻ ഇൻവിസിബിൾ കളിക്കണ നായ.
എടാ നീ കാര്യം ശ്രദ്ധിച്ചോ, ഞാനിപ്പോ ഇവിടെ നിൽക്കോണ്ട് എനിക്ക് കുഴപ്പമില്ല, ബട്ട് അങ്ങോട്ട് പോകുമ്പോ ചത്തോണ്ടിരിക്കുവല്ലേ.
നിനക്കൊക്കെ വേറെ പണിയില്ലടാ. ഇവിടെ സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കുമ്പോ അതിന്റെ ഇടയ്ക്ക് നീ ഇവന്മാര് വരുന്നു.
എടാ ഇവരെന്നെ കൊന്നോണ്ടിരിക്കുവാണോ
എടാ ഇതെങ്ങനെ?
ഗൈസ്? എടാ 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 ബ്ലോക്കിടാ, മാറ്, എടാ മാറ്, മുന്നോട്ട് മാറ്, ബ്ലോക്കിട്. ഇത് കുറച്ച് ഹാർട്ടാ, ഇത് കുറച്ച് തീരാ. എടാ ഇത് കഷ്ടോ.
ഇനി എന്നെ അടിക്കൂല, ഞാൻ ഇവിടെ ഫുള്ള് ബ്ലോക്ക് ഇട്ട്.
ഞാനും ബ്ലോക്ക് ഇടാൻ പോവാ, ഞാനും ബ്ലോക്ക് ഇട്ട്. ഗൈസ് എനിക്ക് അറിയത്തില്ല ഗൈസ് അവൻ എങ്ങനെയാണ് അറ്റാക്ക് ചെയ്യുന്നത്, ഒട്ടും മനസ്സിലാവില്ല സത്യം പറയാലോ.
ഞാൻ ഇത് ഇമ്പോസിബിൾ. ഇതിന്റെ അകത്ത് എന്നെ കൊല്ലാൻ. എടാ നമ്മളെ ടാസ്ക് കംപ്ലീറ്റ് ആയി ബൈ the Y.
എവിടെ ചാവാതെ സർവൈവൽ ചെയ്യണായിരുന്നു.
ഞാൻ പുറത്തിറങ്ങി പോകും.
കുഴപ്പമില്ല കുഴപ്പമില്ലായി. എടാ ഞാൻ
ഞങ്ങൾ ഞങ്ങളുടെ ടാസ്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്
ഞാൻ ജസ്റ്റ് പുറത്തോട്ട്, ഞാൻ ജസ്റ്റ്
ഞാൻ ഇവിടെ ഒരു കാര്യം പറയുന്നത് കണ്ടൂടെ? എടാ ഞാൻ കണ്ടടാ, എടാ അവൻ സീഡൊക്കെ പൊട്ടിച്ചിട്ട് വരുന്നടാ താൻ തെണ്ടി. എടാ ഞാൻ ഇവിടെ ഒരു കാര്യം പറയുന്നത് കണ്ടൂടെ?
എനിക്ക് മനസ്സിലായതല്ല, ഈ പുള്ളി ഇങ്ങനെ കാണാതെ അറ്റാക്ക് ചെയ്യുന്നത് നല്ലതിനല്ല.
അപ്പോ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു do like, share, subscribe.
ഏയ് ഒറ്റ മിനിറ്റടാ.
Bye guys.